ഭാഗ്യം
All set, all set, all set, all set, all set, all set.
Watch out!
നടുക്കൊക്കെ അങ്ങോട്ട് അറിയിക്കോടാ.
ആ ചെത് കയറിക്കൊണ്ട് നടക്കോട്ടെ, രണ്ടായിട്ട് വലിച്ചീറി വിടുക പോയി. അതെ, കൂടെ കൂടെ ഉണ്ട്. എൻ്റെ അകത്ത് ആള് കയറിയാണ്. ചേട്ടൻ ക്ലോസ് ആവും. അതിലേ അവന്മാര് തപ്പി താവട്ടാ. നടുക്കിറങ്ങി എന്തിനാ കാണിക്കാൻ പോയതാണ്. ആ രക്ഷവനാണ് ഇരിക്കണത്. ഇതിട്ട് ഇതിട്ട് അടിക്കാനൊന്നും പറ്റില്ല എന്നെ കൊണ്ട്. ഓഹാ, തീ കയറി. ഓ, ഇവിടെ നോക്കേ കിടക്കണം. ആടെ ബായ. ഓ, ആരൊക്കെ പറഞ്ഞ ബുള്ളറ്റ് ഒന്നുമില്ലേ?
Marked a location. Marked a location.
ബായിനെ പോക്കട്ടെ. ഇത്രയും നല്ല പ്രവണതയിൽ ചേരലല്ല പിന്നെ.
आता जो भेटला त्याला संपवा.
ഓ ആയില്ലേ,
കൊണ്ടിട്ട്.
ഒരു പുഷ് വരേണ്ടതായിരുന്നു കേട്ടോ. നേരത്തെ ഇങ്ങോട്ട് വന്നില്ല.
ആ നോക്ക നോക്ക നോക്ക.
ആ മോളിലോട്ട് പോണേ. ഇവിടെ വേറെ ഉണ്ട്. ഒരു താഴത്തേക്കിട്ട് ഞാൻ വീണ്ടും നോക്കായടേ.
കൂറ.
വാഹാ, ഇതെന്നെ പണി.
എടാ ഡൈനമം ഉണ്ടാ?
വേണമെന്നില്ലെന്ന് തോന്നുന്നു. ആ പെട്ടിക്കകത്തുണ്ടോ?
Watch out!
നോക്കാത്തുണ്ട്.
അത് ഞാൻ എടുത്ത്. അതാ ചാകെ 30 ഉണ്ടായിരുന്നു.
ആ 30 എന്നെ ഉണ്ട്. താടെ അങ്ങനെ എടുത്തോ. കേട്ടോ, ഇങ്ങനെ എടുത്ത് പറഞ്ഞ.
ഇത് അടുത്ത ആള്
നിൽക്കാൻ പറ്റുന്ന നിൽക്കിട്ടില്ല. വാ,
എടാ എന്ത് വീണ്ടും കടാ.
കവർ ചെയ്യുന്നു, കവർ ചെയ്യുന്നു. ഓ ആ റെഡി ശരി.
അപ്പുറത്ത് ആള് വരണം.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
വാ, ബോംബിന് ഫിനിഷ് ചെയ്തോട്ടെ. അഥവാ ചത്തോണെങ്കിൽ അപ്പോൾ അത് പോയി തോന്നുന്നു. ആ ബോംബിനെ ഫിനിഷ് ചെയ്ത് കൊള്ളാം.
എന്നാ
എന്റെ കയ്യിൽ സപ്ലൈസ് ഉണ്ട്.
ആ ചെറുക്കണ്ട. ഓക്കെ, പട്ടി കൊന്നിട്ട് എവിടെ ഉണ്ടാ?
അത് ഏത് ഗ്രേഡിലാടാ വീണത് ഇപ്പം?
ഫിനിഷ്. എടേ, ഒരു ഗ്രേഡിലെടുത്ത മറുവഴി കയറി പൊട്ടി ചത്തായിരുന്നു കേട്ടോ.
അത്
പാവം.
എടാ.
അടേ വാടേ, കേറടേ കേറടേ.
അടിച്ച് പൊട്ടിച്ചു. പക്ഷെ വേറെ ആളാണ്.
അതിനെ കൊണ്ട് പോണേ.
Watch out! Watch out!
എന്റെ അടുത്ത് ഫുൾ സ്കോഡാ.
Watch out! Watch out!
Yes yes, I am on my way. ഇപ്പോൾ വരും, ഇപ്പോൾ വരും.
Watch out! Watch out!
ഇവൻ എന്താടാ അവന് വണ്ടി ഇരുന്നു കുറെ നേരം ആയല്ലോ.
Marked a location. Watch out! Watch out! Marked a location.
ഓടാ വണ്ടി
Excellent work.
അവന്റെ അഹങ്കാരം നോക്കടാ. വണ്ടിന്ന് ചാടി ഇന്ന് ഒന്നുകൂടെ ചാടി നോക്കടാ നീ, ഒന്നുകൂടെ ചാടി ഇപ്പൊ.
Excellent work.
ആ
Excellent work.
ഏതാ FPS കൂടുതലുള്ള അവന്റെ കുഴപ്പമാണോ അവന്?
Excellent work.
പൊട്ടി ചാടിയിട്ട് വീണ്ടും വണ്ടി തിരിച്ചെടുക്കണ്ടാ അവൻ. അവന്റെ അഹങ്കാരം നോക്കണേ.
നീ ഒന്നുകൂടെ ചാടി നോക്കണം, കാണിച്ചു തരാടാ ഞാൻ. അലവലാതി മറ്റേ അഹങ്കാരം നോക്കണം ബായിര. എവനെ ഞാൻ കൊല്ലൂടാന്ന്.
Head toward this point.
ഒന്നുകൂടെ ചാടിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ വീണ് നോക്കാവണം.
Enemies ahead.
Maximum സ്പീഡിലാ പോണത്.
Enemies ahead. Help!
ഒന്നുകൂടെ ആ വീട് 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 പാട്ടി ചാവടാ ചാവടാ കിടന്ന് പാട്ടി.
There are enemies nearby.
നമ്പർ 4 ചൂതിയ. അവൻ ചാവട്ടാ കിടന്നത്. അവനെ റീകോൾ ചെയ്യണ്ട. പല പല എന്റെ അഹങ്കാരം അങ്ങടെ ഇല്ലേ. എന്റെ വണ്ടി ഇരുന്ന് അവൻ ചാടിട്ട് തിരിച്ചു കയറണവൻ.
ഓ, എവിടുന്ന് പോകാനും
അവനെ എറിഞ്ഞിട്ടിട്ട് ഞാൻ വരുവാണ് ഇവിടുന്ന്. കോപ്പ്. ഞാൻ വിചാരിച്ചു ആരെ കയറി കിടന്നറിയാം. കയ്യിരുന്ന മോളുടെ അടുത്ത് താഴെ കിടന്ന് ഓ വീട് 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 വീട്.
Help!
ഓ വീട് ഓ വീട്.
ഐസ്.
ഓ ഓ എന്നെ കണ്ടില്ല, എന്നെ കണ്ടില്ല, കവർ ചെയ്യണേ. അയ്യോ ഓ നീ എന്നെ കാണില്ലേ. ഓ എനിക്കില്ലേ ബോളറായി. ഓ രക്ഷപ്പെട്ടിൽ. പിന്നെ ഒരു ബുള്ളറ്റ് അടുത്തൂടെ പോയാൽ അതിനാ വീഴും. ഓ ഇനല്ലേ. ഓ yes success.
Help!
അവനൊക്കായ.
എനിക്ക് ഓടിക്കുന്നു. എനിക്ക് ഞാൻ എന്നെ എവിടെ പോയി?
അതൊക്കെ വന്നടാ. ആ സാഹചര്യത്തിൽ എങ്ങനെ കയറി ഓടാതിരിക്കണം.
നീ എങ്ങനെ സ്രാവ് അവിടെ ഇയാൾക്ക് വേണ്ടി കവർ ചെയ്തോണ്ടിരിക്കുക.
ഞാൻ ഓടിയതാണ്.
ഞാൻ എനിക്ക് നിക്കാൻ വേണ്ടിയാണ് തുന്നിട്ടൊരു നിക്കാൻ ഞാൻ അവനാ ഞെങ്ങിയില്ല മാറി.
ആ ബോട്ട് ചെല്ലിട്ട്. ആഹാ
ഇവിടെ നടത്തു.
അവിടെ ഒരു കാർ കിടക്കണം നേരെ. എടാ അവിടെ ആളുടെ, അവിടെ ആളുടെ കാറിനെ പറ്റി ആളുടെ അവിടെ ഷെൽട്ടറിന്റെ അവിടെ ആ ഹിറ്റാണ് കേട്ടാ.
Watch out!
ആ പാറ അടുത്ത്. പി പി ഒക്കെയാണ് ഇരിക്കണത് ഇപ്പൊ. ആ വീണ്ടും അവിടെ ആ ലൂട്ടർ അവൻ എന്തിനാ പരിപാടി ചെയ്യണം അവിടെ? അടി കൊണ്ടിട്ട് അവനൊരു കുലുക്കമില്ല. അവന്റെ പാറ. ആഹാ ആ അത് എളുപ്പമായില്ലേ.
Watch out!
തരും പുലിസിയാ പുലിശി പുലിശി എന്തൊരു പേരത്. പോടെ പോടെ പോടെ.
Help!
എടാ ലിറ്റടാ, എന്തിന്
വേറെ ആളുടെ അവിടെ അവിടെ സ്മോക്ക് ഇട്ടേക്കണ കേട്ടാ.
ഞാൻ ലിറ്റാ
അവന്റെ ടീമിനെ എടുത്തെന്ന് തോന്നുന്നു. എവിടെ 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 അവളെ കണ്ടില്ല.
എവിടെ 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 എവിടെ?
കണ്ടേ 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 നോക്കി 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 പാറ വിട്ടി പാറ വിട്ടി.
Watch out!
Danger ahead.
പൊയ്ക്കോ പൊയ്ക്കോ. ഒരുത്തനെ ഉള്ള തോന്നുന്നുണ്ട്.
അടിക്കണേ അടിക്കണേ.
ആ ആ ഹിറ്റാ ഹിറ്റാ ഫുള്ള് ഹിറ്റാ.
ചാടി പോന്ന. ആ
ആ, അത്രേ ഉള്ളൂ.
ആ
ഒരുത്തനുണ്ടായിരുന്നു.
ഉടനെ ഓടുക.
അത് ഓടുക.
വണ്ടി ഇതാ പോകുന്നു.
അമരാണ് ഇത്.
അവന്മാരല്ലെന്ന് തോണ്ടേ.
മിസ്റ്റർ ക്ലബ്
ആ ആണ് ആണ് ആണ്. തന്നെ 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 തന്നെ.
അവന്മാരാണോ? അവന്മാരല്ല, അല്ല അവന്മാരല്ല,
ആണോ?
മിസ്റ്റർ ക്ലബ്ബാണ് ഇതിന് അവസാനം വന്നത്.
അവന്മാരല്ലേ. അവന്മാരല്ല RRCയിലുള്ള ഈ സെയിം കാർ അവന്മാരിലുണ്ടായിരുന്നു.
ഞാൻ എന്തോ ഓൾഡ് മങ്കിനെയൊക്കെയാണല്ലോ കണ്ടത്.
മറ്റേ റമോമാരുടെ ടീമല്ല ഇത്. അവന്മാരെ പേരൊക്കെ പറയാം.
Watch out!
ഈ സെയിം വണ്ടി അവന്മാരിലുണ്ട്.
തന്നെ തന്നെ.
俺たちの探し物は俺たちの探し物は
പോവാം പോവാം.
ആ ചത്തില്ല റമോ, നോണ്ട പല പലാതി.
これらしい。
കൊരരാശി കൊരരാശി.
ആ buggy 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 ദോ പോണു ദോ പോണു.
2 സീറ്റർ അല്ലേ അത്?
ആണോ?
ആ ആ കണ്ട.
ആ ബഗ്ഗി ഒരു കുതിര ഉണ്ട്. ഓ കുതിര അവിടെ കുതിര.
അടിച്ചാണ് അടിച്ചാണ് ഫസ്റ്റേ.
ഒരു കാറുണ്ടല്ലേ, കുറെ വണ്ടികളുണ്ടല്ലോ. Nice nice. Petrol ഇല്ല ദൈവമേ, വണ്ടി പറഞ്ഞു.
ഇയാൾ അടിച്ചിട്ടാ അത്.
അതിനെ ഇറങ്ങി പോയെന്നോണം.
അവിടെ
ബഗ്ഗി വന്ന ബഗ്ഗി വന്ന. ഇതാരി ഇതാരി. ഒരു കാർ ഒരു കാർ, ഇത് വേറെ ടീമാ. രണ്ട് കാർ എത്ര പേര്? ആ വണ്ടി അതിർത്തിരിക്കണ്. താരടാ കടി വന്നാ ഗോതി ഓളിക്കടിക്കടാ.
വണ്ടി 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 വിടല്ലേ വിടല്ലേ വിടലാണ്.
അവിടെ ആളുണ്ട് അവിടെ ആളുണ്ട് അവിടെ ആളുണ്ട്.
അയ്യോ ഇതാരാ?
ആരെന്ന് പറഞ്ഞൂടാ ഇവിടുന്നേക്ക്. റെസ്റ്റിന്റെ വണ്ടിയുണ്ട്, റെസ്റ്റിന്റെ വണ്ടിയുണ്ട്. റെസ്റ്റ് ഹീലണേ ഹീലേ, എന്നാ കവർ ചെയ്യാ, കവർ ചെയ്യാ, കവർ ചെയ്യാം കവർ ചെയ്യാം. വരില്ല വരില്ല വരില്ല. ഓ തെറ്റാ. ഹീലിയ ഹീലിയ, വരില്ല വരില്ല.
എവിടെ ഒന്ന് എവിടെ?
റെസ്റ്റിന്റെ വണ്ടി എടുത്തോണ്ടാ
ഫസ്റ്റ് എന്ത്?
പോയാവൻ.
ആ
ആ നൈസ് നൈസ്. ദോ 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 ഒരു കാറാരോടെ കിടക്കണേ.
എന്നെ ഇവിടുന്ന് എവിടെ അടിച്ചു കേട്ടോ.
പുഷ പുഷ.
Watch out!
വേറെ
Watch out!
ദോ ദോ അതിലേക്ക് ഇറങ്ങി പോണവൻ.
ആ ഇതാ വരുന്നത്, ഒരു വണ്ടി വരുന്നുണ്ട്.
ആ തിരിച്ചു പോണം. വീട്ടിലെ ആളുണ്ട്. ഒരു MK MK അടിക്കണ. ആ ജീപ്പാരന്റെ ഇറങ്ങി പറഞ്ഞ ഇവിടെ. ഇതാരടാ എവിടുന്ന് കടി പറഞ്ഞത്?
Cover cover cover.
ഓ അതാ
നൈസ്. അവനെ ഇറക്കിയല്ല, അവനെ ഇതുണ്ട്, സെൽഫുണ്ട്.
കിട്ടിയാ.
ഒരു വണ്ടി വന്നാ, അടുത്ത വണ്ടി വന്നേ.
പക്ഷെ താട്ടിറങ്ങല്ലേ താട്ടിറങ്ങല്ലേ പക്ഷേ താട്ടിറങ്ങല്ലേ താട്ടിറങ്ങല്ലേ മോളിട്ട്.
അത് അത് അവനും കൂടെ ഉള്ളൂ. ലാസ്റ്റാ ലാസ്റ്റാ പാപ്പാ.
നൈസ് നൈസ്.
അത്രേ ഉള്ളൂ.
Help!
അവിടെ മോളിട്ടർ മോളിട്ടർ മോളിട്ടർ.
അയ്യോ ഇതേതാ? എടാ സെൽഫ് ഉണ്ട്. ഞാൻ പറഞ്ഞ് ആ തീർന്നു.
ആ കിട്ടി കിട്ടി കിട്ടി.
എടാ, ഞാൻ സെൽഫിനെ ഇവിടെ ഉറക്കി അവിടെ ഉറക്കി.
ഇവനെ പറഞ്ഞത്. ആ
പൊക്ക് പൊക്ക് അവന്മാരെ പൊക്ക്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇവിടെ ഇവിടെ ഒരു MK ഉണ്ടായിരുന്നു കേട്ടോ.
ആണോ?
ഒരു MK അവിടെ ഉണ്ട്.
എടാ, ഞാൻ സെൽഫാന്ന് വിചാരിച്ചത്.
ഇവിടെ എവിടെ ഒരു MK ഇറങ്ങി കിടക്കാണ്. കുറെ നേരമായി.
ഞാൻ സെൽഫല്ല.
ഞാൻ ഇവനെ ഇറക്കാനാ പറഞ്ഞത്, നിനക്ക് ആള് മാറിപ്പോയില്ലേ?
വേറെ വീട്ടിലുണ്ട്.
ആ, ഒരുമിച്ച് കിടന്നു.
ഇനി ആളുണ്ടേ, ഇനി ആളുണ്ടേ.
ഞാനിരുന്ന് സ്പ്രേ ചെയ്യുക. SN ആയിരുന്നു കയ്യില്.
പോയെന്ന് തോന്നുന്നു, കാണാനില്ല ഇവിടെ.
എവിടെ?
പിന്നെ കിട്ടി അത്രയും നല്ലത്.
SN എടുക്കാത്തോണ്ടൊരു ഇതില്ല.
എടുക്ക. ആ
അതാ ആ പോട്ടെ.
സാധനമൊന്നും ഇല്ല ഇതില്. പേര് ബുള്ളറ്റ് കാണാനില്ലേ?
എവിടെ എവിടെ ഇതടിച്ച MK?
എടാ MK ആ സൈഡ് എവിടെ നിന്നാണെന്ന് അറിയണ. ഇവിടെ ഏതാ ഒരു സൈഡിൽ നിന്ന് അടിച്ചവൻ.
ഓഹോ, വാ വാ. ദേ ദേ, ഒരു വണ്ടി വരുന്നേ, ഒരു വണ്ടി വരുന്നേ. ബഗ്ഗി.
ആ എടാ പുഷ് ചെയ്താ. ഇല്ല എടാ, എത്ര വീഴാത്തത്? എടാ കൂട്ടുകേട്ടാ എവിടാ? ഓട്ടാണത് അവിടെ ഉണ്ട്.
ലവ് ഓടിയോ? 1 HP അവൻ.
ആ അവനാ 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 MK
അല്ലോ
എടാ
MK.
അല്ലോ,
ഇങ്ങോട്ടാ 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 ഇങ്ങോട്ടാ, കവർ ചെയ്യാം കവർ ചെയ്യാം. കവർ വന്നു.
അടി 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 അടി, ഫ്രീ ഫയർ ഫ്രീ ഫയർ.
നോക്കന്നെ നോക്കന്നെ. ഇച്ച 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 ഇച്ച.
ദേ, അടുത്ത വണ്ടി വന്നു, അടുത്ത വണ്ടി വന്നു. ഐസഫ്, അടുത്ത വണ്ടി വന്നു.
ഓപ്പ് എൻ്റെ പിറകെ വണ്ടി
അത് പോയി. അത്
പോയെന്ന് അറിഞ്ഞൂടാ നിർത്തിയെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല, അങ്ങ് ആ സൈഡ് പറഞ്ഞേ, വണ്ടി നിർത്തില്ല അവന്മാർ
Watch out!
ഒരുത്തനെ ഇവിടെ ഇറക്കി, ഒരുത്തനെ ഇവിടെ ഇറക്കി, ഒരുത്തനെ ഇവിടെ ഇറക്കി.
അവിടെ കിടന്ന് ഇറങ്ങണം. ഓഹാ
അവൻ ദാ പോന്നു.
സ്മോക്ക് എങ്ങനെയുണ്ട്? സ്മോക്ക്.
എന്റെ മുമ്പേ ആളാ, എന്റെ മുമ്പേ ആളാ വന്നേ.
ഉഫ് സാറ് സാറ്.
അവിടെ ഞാൻ മാറി മാറി.
ഓ എടുത്ത് താഴേക്കണേ ഗുഹിയർ. ഇവിടെ രണ്ടുപേരുണ്ട് കേട്ടാ.
മാറി മാറി.
ഒരുത്തൻ താഴെ കൂടെ വരണേ. നോക്കി ഇരിക്കണ്ട ഒരുത്തൻ.
Watch out!
ഉം.
അവിടെ വരും, അവിടെ വരും, സ്കെൽറ്റ് അവിടെ വരും, താഴെ വരും, താഴെ വരും, താഴെ ഇറങ്ങി അതിലേക്ക് വരും.
ഓ, അവിടുന്നാ? Okay okay.
അവിടെ നിന്ന് അതിലേ ഒരുത്തൻ അങ്ങോട്ട് ഇറങ്ങിയത്,
ഞാൻ വിചാരിച്ചു അകത്തുനിന്ന് വരുവാന്ന്.
അകത്തുനിന്നല്ല, ആ സൈഡിലോട്ട് ഇറങ്ങി.
ഇങ്ങനെയാണെങ്കിലേ പറമ്പോ.
നേരിട്ട് തിട്ട് വെക്കാം. അവിടെ ഉണ്ടാ നോക്കേട്ടാ. ബഗ്ഗിയെടുത്താരാ? ടീമേറ്റ് തന്നെയാ.
ഇല്ലടാ, ഇവിടെ ഒന്നും കാണുന്നില്ല.
ഇപ്പം തിരിച്ച് കയറി കാണും. ഓ ഇതിൽ ബുള്ളറ്റ് ഉണ്ട്.
Location mark.
എത്ര വണ്ടിയടിയാ വന്നത്? ഇത്ര സീത്തായി അവന്മാര്.
ഉണ്ട് ഉണ്ട്.
ആണ്ടാ
സോറി റസ്റ്റ് റസ്റ്റിന്റെ കില്ല് ചാമ്പ്യതാ.
Not a problem.
എടാ ഒരുത്തൻ വന്നേ അവിടെ. ആ പാറ വണ്ടി എടുത്ത് വന്നേ.
കണ്ട് കണ്ട്.
ഇവന്മാര് പെട്ടി ലൂട്ടാണോ ഗ്യാപ്പ് വരുമോ?
ഒരുത്തിനോടില്ലേ? എനിക്ക് മനസ്സ് പറയണം.
മീറ്റിക്സ് എടുക്കണം.
അകത്ത് പോയല്ലേ? ആ, നൈസ്.
കിട്ടിയ? ആ
ഇതിനായി വേണം.
പെട്ടികൾ മാത്രമേ ഉള്ളൂ ഇവിടെ, പക്ഷെ സാധനമൊന്നുമില്ല.
Got supplies on me.
രണ്ട് ഗ്യാസ് ഞാൻ കിടക്കുന്നതാണ് സാധനം.
Got supplies on me.
Yes yes. DC.
Watch out!
ശ്ശോ. വന്നു വന്നു RYZOF വന്നു. എന്റെ ഐഡി നീ ഒന്ന് പരീക്ഷിച്ചു നോക്കണം. ഓ പാവം.
This planet reeks of weakness. You carry the honor of the Decepticons.
കർമ്മ കേട്ടോ, ഞാനില്ല, എനിക്കിതില്ല.
Decepticons, fire everything!
record ചെയ്തോ?
വെറുതെ കൊറേ ബുള്ളറ്റ് 300 400 ബുള്ളറ്റ് ഉണ്ട്. ഞാൻ സ്ഥലത്തോനായിട്ട് കുറച്ചെടുത്തു. ധൈര്യം നോക്കി.
19.
മെഗട്രോണൊക്കെ എന്ത് സൈക്കിളിൽ അത്രയും വരുമോന്ന്.
ആന്നേ, എന്റെ അച്ഛന്റെ ജീവിതം തന്നെ.
എടാ എടാ, ഒരുത്തനോടെ ഉള്ളു, ഒപ്റ്റിമസോടെ ഉള്ളു. അത് വടക്കണ പറ്റിയത്, അത് പെട്ടിയ. തെറിച്ചു പോയി.